പരാശര മഹർഷി കൽപ്പാന്ത പ്രളയത്തെക്കുറിച്ച് മൈത്രേയനോട് വിസ്തരിക്കാൻ തുടങ്ങി. ജന്മമെടുത്ത പ്രാണികൾക്കെല്ലാം നിത്യമായിട്ടുള്ള നാശമുണ്ട്. ആ നാശം പ്രളയമെന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നൈമിത്തികം, പ്രാകൃതികം, ആത്യന്തികം എന്നീ വ്യത്യാസങ്ങളനുസരിച്ച് പ്രളയം മൂന്ന് വിധത്തിലാണ്. ഒന്ന്, കൽപ്പത്തിന്റെ അവസാനത്തിലുണ്ടാവുന്ന ബ്രഹ്മപ്രളയം. അതിനെ നൈമിത്തിക പ്രളയമെന്നും പറയും. രണ്ടാമത്തേത് രണ്ട് പരാർദ്ധത്തിന്റെ അവസാനത്തിൽ, അതായത് ആയിരം ചതുർയുഗം ചെല്ലുമ്പോൾ പ്രത്യക്ഷപ്പെടുന്ന പ്രാകൃതിക പ്രളയം. മൂന്നാമത്തേത് മോക്ഷമെന്ന ആത്യന്തിക പ്രളയമാണ്. ഇതിനെ ജ്ഞാനം ലഭിക്കുന്നത് മൂലം ആത്മാവിന് പരമാത്മാവിലുള്ള ലയനമെന്ന് വിശേഷിപ്പിക്കാം. അപ്പോൾ മൈത്രേയൻ ആവശ്യപ്പെട്ടു, പ്രാകൃതിക പ്രളയം രണ്ട് പരാർദ്ധം ചെല്ലുമ്പോഴെന്ന് പറഞ്ഞല്ലോ, എന്താണ് ഈ പരാർദ്ധം? സ്വല്പം വിശദമാക്കി തന്നാൽ കൊള്ളാം. ഒരു സ്ഥാനത്ത് നിന്ന് മറ്റേ സ്ഥാനത്തേക്ക് പത്തിരട്ടി എന്ന ക്രമത്തിൽ പത്ത്, നൂറ് എന്നീ ക്രമത്തിൽ പെരുക്കി മൊത്തം പതിനെട്ട് സ്ഥാനം വച്ചുണ്ടാക്കുന്ന സംഖ്യയാണ് ഒരു പരാർദ്ധം. പ്രാകൃത പ്രളയത്തിന് ഇതിൻ്റെ ഇരട്ടി വർഷം വേണം. ഈ പ്രളയകാലത്ത് വിശ്വം മുഴുവനും തൻ്റെ മൂലകാരണത്തിൽ ലയിച്ചു കിടക്കും. പരാശര മഹർഷി പരാർദ്ധത്തെക്കുറിച്ച് ലഘുവിവരണം നൽകിയതിന് ശേഷം തുടർന്നു. മനുഷ്യർ കാലം കണക്കാക്കി തുടങ്ങുന്നത് കണ്ണടച്ച് തുറക്കാനെടുക്കുന്ന ഒരു ഞൊടി നേരം മുതൽക്കാണ്. ആ ഞൊടി നേരത്തിന് നിമിഷം എന്നാണ് പറയുക. അങ്ങനെ പതിനഞ്ചു നിമിഷം ചേർന്നാൽ ഒരു കാഷ്ഠ, മൂന്ന് കാഷ്ഠയ്ക്ക് ഒരു കല, പതിനഞ്ച് കല ചേർന്നാൽ ഒരു നാഡിയുമാവും. സമയമറിയാൻ ഉപയോഗിക്കുന്നത് പന്ത്രണ്ടര നിമിഷം കൊണ്ട് നിറയുന്ന നാഴിക വട്ടകയാണ്. അത് ജലതാമ്രപാത്രം എന്ന പേരിലും അറിയപ്പെട്ടു വരുന്നുണ്ട്. ജലപ്രസ്ഥം എന്നാണ് മാഗധി ഭാഷയിൽ അതിൻ്റെ നാമം. ആ പാത്രത്തിലെ മുപ്പത്തിരണ്ട് കുന്നിക്കുരുക്കനത്തിൽ നാലങ്കുലം വരുന്ന നേർത്ത സ്വർണ്ണക്കുഴലിന്മേൽ ഒരു ദ്വാരമുട്ടിട്ടുണ്ടാകും. ആ ദ്വാരത്തിൽ കൂടി വെള്ളമൊഴിക്കുമ്പോൾ പാത്രം നിറയാനെടുക്കുന്ന നേരമാണ് ഒരു നാഴികയെന്നറിയുക. അങ്ങനത്തെ രണ്ട് നാഴിക കൊണ്ട് ഒരു മുഹൂർത്തവും മൂന്ന് മുഹൂർത്തം കൊണ്ടൊരു അഹോരാത്രവും ഉണ്ടാകുന്നു. അഹോരാത്രം എന്നാൽ ഒരു രാവും ഒരു പകലും. മുപ്പത് അഹോരാത്രം കൂടുമ്പോൾ ഒരു മാസം, പന്ത്രണ്ട് മാസത്തിന് ഒരു സംവത്സരം. ഈ ഒരു സംവത്സരം ദേവന്മാർക്ക് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു അഹോരാത്രമാണ്. അങ്ങനത്തെ മുന്നൂറ്റിയെട്ട് സംവത്സരം ഒരു ദിവ്യവർഷമായി കണക്കാക്കപ്പെടുന്നു. പന്തീരായിരം ദിവ്യ വത്സരം കഴിയുമ്പോൾ ഒരു ചതുർയുഗം, ആയിരം ചതുർയുഗം ചെല്ലുമ്പോഴാണ് ബ്രഹ്മാവിൻ്റെ ഒരു ദിവസം അവസാനിക്കുക. മൈത്രേയ, ഇതുതന്നെ കൽപ്പം. ഓരോ കൽപ്പത്തിലും പതിനാല് മനുക്കളുണ്ടാകുന്നു. ഈ കൽപ്പത്തിന്റെ അവസാനത്തിലാണ് ബ്രഹ്മാവിൻ്റെ നൈമിത്തിക പ്രളയം. ആ പ്രളയത്തിന്റെ ഭയങ്കര രൂപത്തെക്കുറിച്ച് കൂടി അല്പം അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ആയിരം ചതുർയുഗം കഴിയുമ്പോഴേക്കും ഭൂമി തീരെ ദുർബലമായി പോകും. അപ്പോൾ നൂറു കൊല്ലത്തേക്ക് മഴയില്ലാതായി തീരും. ആ ഘട്ടത്തിൽ ഭൂമിയിലെ ശക്തി കുറഞ്ഞ് ജീവികളെല്ലാം മഴയില്ലാത്തതുകൊണ്ട് നശിക്കുകയും ചെയ്യും.
പിന്നെ രുദ്രരൂപം ധരിച്ച ഭഗവാൻ വിഷ്ണു ലോകം സംഹരിക്കുന്നതിനു വേണ്ടി സകല ജനങ്ങളെയും തന്നിൽ ലയിപ്പിക്കാൻ തുടങ്ങുന്നു. അക്കാലത്ത് സൂര്യന്റെ ഏഴു കിരണങ്ങളിൽ അധിവസിച്ച് മഹാവിഷ്ണു ലോകത്തെ ജലം മുഴുവനും വറ്റിക്കുന്ന പ്രവർത്തനത്തിലേർപ്പെടും. സമുദ്രങ്ങൾ, നദികൾ, കാട്ടുചോലകൾ തുടങ്ങിയവയിലെ ജലം മുഴുവനും കുടിച്ച് ആ ഏഴു കിരണങ്ങൾ ഏഴ് സൂര്യന്മാരായി തീരും. ആ സൂര്യന്മാർ എല്ലാ ദിശകളിൽ നിന്നും അഗ്നിക്ക് തുല്യം ജ്വലിച്ച് ആകാശവും ഭൂമിയും പാതാളവും ചാമ്പലാക്കാൻ ശ്രമം ആരംഭിക്കും. അപ്പോൾ വൃക്ഷങ്ങളും വെള്ളവും ഇല്ലാതായിത്തീരുന്നത് കാരണം ഭൂമി ആമയുടെ പുറന്തോടുപോലെ കടുത്തു കനത്തു നിൽക്കും. ആ സമയത്ത് കാലാഗ്നി സംഹാര രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് കീഴേ നിന്ന് പാതാളത്തെ വെണ്ണീറാക്കാൻ തുടങ്ങുന്നു. ആ അഗ്നിപാതാളം മുഴുവനും എരിയിച്ച് ഭൂലോകത്തേക്ക് പാഞ്ഞു കയറി വരും. ഭൂലോകം ഭസ്മമാക്കിയതിനു ശേഷം ഭൂവർലോകവും സ്വർഗലോകവും ചാരമാക്കി തീർത്ത് അവിടെ തന്നെ ചുറ്റിത്തിരിയുന്നു. ഈ അഗ്നിയിൽപ്പെട്ട് സകല ചരാചരങ്ങളും നശിച്ചു കഴിയുമ്പോൾ ത്രിലോകം തീയിൽ പഴുപ്പിച്ചെടുത്ത ഏതോ ചിത്രവേലമാതിരിയായിത്തീരും. അപ്പോൾ സ്വർലോകത്തിന്റെ അവകാശികൾ മഹർലോകത്തേക്ക് പോകും. അവിടെയും കീഴ്വശത്തെ ചൂട് അതേപടി ഉണ്ടാവുമെന്ന കാരണത്താൽ അവർ ജനലോകത്തേക്ക് യാത്ര തിരിക്കും. പിന്നീട് രുദ്രരൂപിയായ ഈശ്വരൻ തന്റെ ശ്വാസോച്ഛ്വാസത്തിൽ നിന്ന് മേഘങ്ങളെ സൃഷ്ടിക്കുന്നു. ആനകളെപ്പോലെ കറുകറുത്ത കൂറ്റൻ സംവർത്തക മേഘങ്ങൾ കിടുകിടുപ്പിക്കുന്ന ശബ്ദത്തിൽ ഗർജിച്ചുകൊണ്ടും തുരുതുരെ മിന്നൽ പിണരുകളുതിർത്തും ആ ശൂന്യപ്രദേശം മുഴുക്കെ വ്യാപിക്കും. ആ മേഘങ്ങളിൽ ചിലതിന് വെളുത്ത നിറമുണ്ടാകും, ചിലതിന് മഞ്ഞ നിറം, ചിലതിന് അരുണ നിറം. ചുവപ്പ്, കാവി നിറങ്ങൾക്ക് പുറമെ വൈഡൂര്യത്തിന്റെയും ഇന്ദ്രനീലത്തിന്റെയും തിളക്കമുള്ളവയും കഴുതയുടെയും അരക്കിന്റെയും മയിലിന്റെയും വിചിത്ര വർണ്ണമുള്ളവയും ആ പ്രളയമേഘങ്ങളിലുണ്ടാവും. അവയിൽ ചിലത് പർവ്വതങ്ങളെപ്പോലെ ഉയരം കൂടിയും ചിലത് മാളികയുടെ ഏറ്റവും മേലെ പണിത മുറി മാതിരിയും ഇരിക്കും. ചിലതാകട്ടെ ഭൂമിക്ക് തുല്യം വിശാലവും. ഭയങ്കര ശബ്ദമുണ്ടാക്കുന്ന ഈ കൂറ്റൻ മേഘങ്ങൾ അന്തരീക്ഷം മുഴുക്കെ വ്യാപിച്ചതിന് ശേഷം തുമ്പിക്കൈ വണ്ണത്തിൽ വിരാമമില്ലാതെ പെയ്തു താഴത്തെ തീയണക്കാൻ തുടങ്ങുന്നു. പതുക്കെ പതുക്കെ അവ തീ നിശേഷം കെടുത്തി ലോകം മുഴുവനും ജലമഗ്നമാക്കി കൊടുക്കും. ആദ്യം ഭൂലോകത്തെയാണ് ജലത്തിൽ മുക്കിക്കൊടുക്കുക. പിന്നെ ഭൂവർലോകത്തെയും അതിനുമീതെ സ്ഥിതി ചെയ്യുന്ന ലോകങ്ങളെയും. ഈ മഴ കൊണ്ട് വിശ്വം മുഴുവൻ അന്ധകാരത്തിൽ ആണ്ടുകിടക്കും. സ്ഥാവര ജംഗമ വസ്തുക്കളായി അക്കാലത്ത് യാതൊന്നും പ്രപഞ്ചത്തിലുണ്ടാവില്ല. ഈ മഴ ഒരു നൂറു വർഷം അതേപടി പെയ്തുകൊണ്ടേയിരിക്കുന്നതാണ്. ഈ വിധത്തിലായിരിക്കും എല്ലാ കൽപ്പാന്തകാലത്തും ഭഗവാൻ വാസുദേവൻ പ്രവർത്തിക്കുക. സപ്തഋഷികളുടെ സ്ഥാനം പോലും മറികടന്ന് വെള്ളം പൊങ്ങുന്നത് കാരണം മൂന്ന് ലോകവും അപ്പോൾ ഒരു മഹാസാഗരം മാതിരി തോന്നും. ആ സമയത്ത് ഭഗവാൻ വിഷ്ണുവിന്റെ മുഖത്തുനിന്ന് പ്രത്യക്ഷപ്പെടുന്ന വായു ആ പ്രളയമേഘങ്ങളെ നശിപ്പിച്ച് നൂറു വർഷക്കാലം അന്തരീക്ഷത്തിൽ വിലസുന്നു. അപ്പോൾ ജനലോകവാസികളായ സനകാദികളുടെ സ്തുതിയിൽ പ്രസാദിച്ചും ബ്രഹ്മലോകം പ്രാപിച്ച ഋഷിമാരെ ഓർത്തും ഭഗവാൻ ആ വായു മുഴുവനും കുടിച്ചു തീർക്കും. പിന്നെ യോഗനിദ്രയ്ക്കൊരുങ്ങും. തന്റെ വാസുദേവൻ എന്ന തിരുനാമമുള്ള ആത്മാവിനെയും ധ്യാനിച്ച് മൂന്ന് ലോകവും നിറഞ്ഞ മഹാസാഗരത്തിൽ കിടക്കുന്ന ശേഷശയ്യയിൽ കയറി ശയിക്കുന്നതോടെ ഭഗവാന്റെ യോഗനിദ്ര ആരംഭിക്കുന്നു.
ബ്രഹ്മരൂപം ധരിച്ച ഭഗവാൻ വിഷ്ണുവിന്റെ ശയനത്തിനു തന്നെ നിമിത്തമായി തീർന്നതിനാലാണ് ഈ സന്ദർഭത്തെ നൈമിത്തിക പ്രളയമെന്ന് വിശേഷിപ്പിക്കുന്നത്. ഭഗവാൻ ഉണർന്നിരിക്കുന്ന കാലത്ത് ലോകത്തിലെ എല്ലാ ചലനങ്ങളും നിർബാധം തുടർന്നുകൊണ്ടേയിരിക്കും. അവിടുന്ന് ഉറങ്ങുമ്പോൾ ലോകവും അദ്ദേഹത്തിൽ ലയിക്കുന്നു. ബ്രഹ്മാവിന്റെ ദിവസം ആയിരം ചതുർയുഗമാണെന്ന് പറഞ്ഞല്ലോ. അതുപോലെ ലോകം മുഴുവനും ഒരു മഹാസാഗരത്തിൽ മുങ്ങിക്കിടന്ന ആ കാലം അദ്ദേഹത്തിന്റെ ഒരു രാത്രിയായും കണക്കാക്കി വരുന്നു. രാത്രി അവസാനിക്കുമ്പോൾ ഭഗവാൻ ഉണരും. അപ്പോൾ ബ്രഹ്മാവിന്റെ രൂപം കൈക്കൊണ്ട് സൃഷ്ടികർമ്മവും തുടങ്ങുന്നു. ഇനി പ്രാകൃത പ്രളയത്തെക്കുറിച്ച് കേൾക്കുക. അനാവൃഷ്ടി മുതലായവ കൊണ്ട് ലോകം മുഴുവനും പാതാളവും നശിച്ചു കഴിയുമ്പോൾ ജീവാത്മാവ് മുതൽ അസാധാരണത്വം വരെയുള്ള ഭൗതിക വികാരങ്ങൾക്ക് ക്ഷയമുണ്ടാകും. ആദ്യം ഭൂമിയുടെ ഗുണത്തെയും ഗന്ധത്തെയും ജലം തന്നിൽ തന്നെ ലയിപ്പിക്കുന്നു. ഗന്ധതന്മാത്ര നശിച്ചാൽ മതി, ഭൂമി ജലമയം മാത്രമായി തീരും. അപ്പോൾ കാതടപ്പിക്കുന്ന ഘോര ശബ്ദത്തോടുകൂടിയ ജലം ചിലപ്പോൾ സ്ഥിരമായി നിന്നും ചിലപ്പോൾ തിമിർത്തൊഴുകിക്കൊണ്ടും ലോകമാകെ വ്യാപിക്കുന്നതാണ്. അതിനുശേഷം ജലത്തിന്റെ ഗുണവും രസവും അഗ്നി തന്നിലും ലയിപ്പിച്ചെടുക്കുന്നു. രസമാത്രയുടെ അഭാവം കൊണ്ട് ജലം തന്നെ നഷ്ടമാവുകയും ചെയ്യും. ഇങ്ങനെ അഗ്നിരൂപം കൈക്കൊണ്ട ജലം അഗ്നിയോടൊപ്പം ചേർന്ന് അവശേഷിച്ച വെള്ളത്തെ കൂടി ഇല്ലാതാക്കി തീർക്കുന്നു. അതോടെ പ്രപഞ്ചം തന്നെ അഗ്നിമയമായി മാറും. വിശ്വം മുഴുവനും എല്ലാ വശത്തു നിന്നും അഗ്നിമയമായി തീരുന്ന വേളയിൽ അഗ്നിയുടെ ഗുണമായ പ്രകാശത്തെ വായു തന്നിൽ ലയിപ്പിക്കുന്നു. അതിനുശേഷം പ്രകാശമെന്ന രൂപതന്മാത്രയാ ഇല്ലാത്തതിൻ്റെ പേരിൽ അഗ്നിക്ക് സ്വരൂപം തന്നെ അവശേഷിക്കുകയില്ല. അഗ്നിയെ തന്നിൽ ലയിപ്പിച്ചെടുത്ത വായു വർദ്ധിച്ച കരുത്തോടെ വീശി വ്യാപിക്കാൻ തുടങ്ങും. തുടർന്ന് തൻ്റെ ഉദ്ഗമസ്ഥാനം ആകാശത്തിലേക്ക് മാറ്റി സ്ഥാപിച്ച് സകല ദിശകളിലേക്ക് മാഞ്ഞടിക്കുന്നു. പിന്നീട് വായുവിൻ്റെ ഗുണമായ സ്പർശന സ്വഭാവവും ആകാശത്തിൽ വിലയിക്കും. വായുവിൻ്റെ അഭാവം കാരണം ആകാശത്തിൽ യാതൊരുവിധ ആവരണവും ബാക്കി നിൽക്കുകയില്ല. ആ സമയത്ത് രൂപരസ ഗന്ധ ആകാരവിഹീനമായ ആകാശം തന്നെ എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ട് തെളിഞ്ഞു നിൽക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാ വശം കൊണ്ടും ഉരുണ്ട ദ്വാരങ്ങൾ നിറഞ്ഞ ശബ്ദലക്ഷണങ്ങളുള്ള ആകാശം തന്നെയായിരിക്കും എല്ലാറ്റിനെയും ആവരണം ചെയ്തിട്ടുണ്ടാകുക. ആകാശത്തിന്റെ ഗുണം ശബ്ദമാണെന്നറിയാമല്ലോ. ആ ആകാശത്തെ ഭൂതാദി ഗ്രസിക്കും. ഭൂതാദിയിൽ പഞ്ചേന്ദ്രിയങ്ങൾ കൂടി ലയിച്ചു കഴിയുമ്പോൾ അതിനെ അഹങ്കാരയുക്തമായ തമോ ഗുണമെന്ന് വിശേഷിപ്പിക്കുന്നു. പിന്നെ ബുദ്ധിരൂപം കൈക്കൊള്ളുന്ന ജീവാത്മാവ് ഈ ഭൂതാദിയെ തിരിച്ച് കൈവശപ്പെടുത്തുന്നു. സപ്തദ്വീപുകൾ, സപ്തലോകങ്ങൾ, സകല പർവ്വതനിരകൾ തുടങ്ങിയവയടക്കം സമസ്ത ഭൂമണ്ഡലവും പ്രളയകാലത്ത് ജലത്തിൽ മുങ്ങിപ്പോകും. എല്ലാ പ്രളയകാലത്തും ഇതുതന്നെ സ്ഥിതി. ആ ജലം അഗ്നിയിലും അഗ്നി വായുവിലും വായു ആകാശത്തിലും ആകാശം ഭൂതാദിയിലും ഭൂതാദി അഹങ്കാരത്തിലും അഹങ്കാരം ജീവാത്മാവിലും ലയിക്കും. ജീവാത്മാവിനെ മൂലപ്രകൃതിയാണ് ഗ്രസിക്കുക. തത്വാദി ഗുണങ്ങളുടെ തുല്യാവസ്ഥ തന്നെ പ്രകൃതി. ഇതിനെ പരമാത്മാവെന്ന് വിശേഷിപ്പിക്കാറുണ്ട്.
ഈ പരമാത്മാവിൽ നിന്ന് പ്രപഞ്ചം മുഴുവനും ജന്മമെടുക്കുന്നു. പ്രകൃതിക്ക് വ്യക്തമെന്നും അവ്യക്തമെന്നും രണ്ട് ശാഖയുണ്ട്. എന്നാൽ വ്യക്തമായ പ്രകൃതി അവ്യക്ത പ്രകൃതിയിൽ ലയിക്കുകയും ചെയ്യും. ഇതിൽ നിന്ന് ഭിന്നനായി ഒരു പുരുഷനുണ്ട്. ആ പുരുഷനും ശുദ്ധവും അക്ഷരവും നിത്യനും സർവവ്യാപിയുമായ പരമാത്മാവിൻ്റെ അംശം തന്നെ. ജ്ഞാനാത്മാവും ജ്ഞാതവ്യനുമായ ആ പരമാത്മാവിൽ ജാതി നാമാദികളൊന്നും സങ്കല്പിക്കപ്പെട്ടിട്ടില്ല. അദ്ദേഹം സർവേശ്വരനും പരബ്രഹ്മവുമാണ്. അവിടുന്ന് തന്നെ വിശ്വരൂപിയായ ഈശ്വരൻ. അദ്ദേഹത്തെ പ്രാപിക്കുന്ന യോഗികൾ പിന്നീട് ഒരിക്കലും ഇഹലോകത്ത് തിരിച്ചു വരാറില്ല. നേരത്തെ പറഞ്ഞ വ്യക്തവും അവ്യക്തവുമായ പ്രകൃതിയും പുരുഷനും ആ പരമാത്മാവിൽ തന്നെ ലയിക്കുന്നു. എല്ലാറ്റിനും ആധാരവും പരമേശ്വരനുമായ ഈ ശക്തിയെ വേദങ്ങളിലും വേദാന്തങ്ങളിലും വിഷ്ണുവെന്ന പേരോടെ പരിചയപ്പെടുത്തുന്നു. പ്രാകൃത പ്രളയത്തിൽ എല്ലാം വിലയിക്കുന്നതും ഈ പരമാത്മാവിൽ തന്നെ. ഒരു പ്രാകൃതിക പ്രളയം വരാനെടുക്കുന്ന രണ്ട് പരാർദ്ധക്കാലം ഭഗവാൻ വിഷ്ണുവിന് ഒരു ദിവസം മാത്രമാണ്. ഇത്രത്തോളം സമയം തന്നെ അദ്ദേഹത്തിന്റെ രാത്രിക്കുമുണ്ടായിരിക്കും. സത്യത്തിൽ ഭഗവാൻ വിഷ്ണുവിന് പകലുമില്ല രാത്രിയുമില്ല. ഉപചാരരൂപത്തിൽ സങ്കല്പിക്കുന്നുവെന്നു മാത്രം.